ഹായ്, mammootty കമ്പനി നിർമ്മിക്കുന്ന പുതിയ സിനിമ, അതിന്റെ firstlookposter ഇപ്പോൾ റിലീസായിട്ടുണ്ട്. mammoottyയും വിനായകനുമാണ് മുഖ്യ വേഷങ്ങൾ ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത്. വിനായകനാണ് ഈ സിനിമയിലെ നായകൻ. mammootty ഒരു വില്ലൻ വേഷമാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. ഈ സിനിമയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്, കളങ്കാവൽ. ഇതൊരു തമിഴ് പേരാണ്, എന്താണ് അതിന്റെ മീനിങ് എന്നെനിക്കറിയില്ല. കളങ്കാവൽ എന്നാണ് സിനിമയുടെ പേര്. ഫസ്റ്റ് ലുക്കിൽ വിനായകനാണ് ഉള്ളത്. അതിനുശേഷം mammoottyയുടേതായിട്ട് ഒരു പോസ്റ്ററും പുറത്തു വന്നു. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു പോസ്റ്റർ തന്നെയായിരുന്നു. mammoottyയുടെ ലുക്ക് ഒരു രക്ഷയില്ല. mammootty ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ മുൻപും അദ്ദേഹം ചെയ്യാറുണ്ടെങ്കിലും ഇപ്പോൾ കൂടുതലായും വ്യത്യസ്ത വേഷങ്ങൾ തിരഞ്ഞെടുക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഭ്രമയുഗമായാലും ഇപ്പോൾ കളങ്കാവൽ ആയാലും അദ്ദേഹം വില്ലൻ വേഷമാണ്, ഹീറോ പരിവേഷം മാറ്റിവെച്ച് വില്ലൻ വേഷങ്ങളിലാണ് ഇപ്പോൾ പുള്ളി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഭ്രമയുഗത്തിൽ ഗംഭീരമായ ഒരു വേഷം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആ സിനിമയിൽ ശരിക്കും നായകൻ അർജുൻ അശോകനാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. mammootty പക്ക വില്ലനായിട്ടാണ് സിനിമയിൽ വന്നിരിക്കുന്നത്. മികച്ച കയ്യടിയാണ് mammoottyക്ക് ആ സിനിമയിലൂടെ വന്നു ചേർന്നത്. ഇപ്പോൾ ഈ സിനിമയിലും നായകൻ mammoottyയല്ല, വിനായകനാണ് നായകൻ. mammootty വില്ലൻ വേഷമാണ് ചെയ്യുന്നത്. ആ mammoottyയുടെ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഒരു സിനിമയിലൂടെ mammoottyയുടെ വേറൊരു മുഖം നമ്മൾക്ക് കാണിച്ചു തരും. സാധാരണ mammootty ചിത്രങ്ങളിൽ സിനിമയുടെ പേരിന് മുകളിൽ മെഗാസ്റ്റാർ mammootty എന്നാണ് എഴുതി കാണാറ്. പക്ഷേ ഈ സിനിമ, അതായത് കളങ്കാവൽ എന്ന ടൈറ്റിലിന് മുകളിൽ വിനായകൻ mammootty എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഉറപ്പിക്കാം, വിനായകന് ശക്തമായിട്ടുള്ള ഒരു വേഷം തന്നെയാണ്, അതായത് നായകവേഷം തന്നെയാണ്. പല സിനിമകളിലും വലിയ സ്റ്റാറുകൾ വില്ലന്മാരാവുമ്പോൾ നായകന്മാർ ഒന്നുമല്ലാതായി പോകുന്ന ഒരു കാഴ്ചയുണ്ട്. പക്ഷേ ഈ സിനിമയിൽ വിനായകന് മികച്ച ഒരു വേഷം തന്നെയായിരിക്കും, mammoottyയോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു വേഷം തന്നെയായിരിക്കും. ഇപ്പോൾ വലിയ വലിയ സ്റ്റാറുകൾ ഇത്തരം നെഗറ്റീവ് കഥാപാത്രങ്ങൾ എടുത്ത് ചെയ്യാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ mammootty ചെയ്യുന്നത് ഒരു സൈക്കോ വില്ലനായിട്ടാണ്. കൂടുതൽ പറയാൻ പറ്റില്ല, അങ്ങനെ പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്രത്യേക രീതിയിലുള്ള നമ്മൾക്ക് വെറുപ്പുളവാക്കുന്ന ഒരു വില്ലനായിട്ടാണ് mammootty വരുന്നത്. എന്തായാലും mammootty ഈ സിനിമയിൽ തകർക്കുമെന്നുറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച വർഷമായിരുന്നു mammoottyക്ക്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടക്കം mammoottyക്ക് അത്ര ശുഭകരമായിരുന്നില്ല. റീ റിലീസുകളും അതുപോലെ ഡൊമിനിക്കും വലിയ നേട്ടമുണ്ടാക്കാതെ പോവുകയാണ് ഉണ്ടായത്. ഇനി വരാൻ പോകുന്നത് ബസൂക്കയാണ്. ബസൂക്ക ഏപ്രിൽ പത്തിനാണ് റിലീസ് ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള ഹൈപ്പ് സിനിമയ്ക്കുണ്ട്. എമ്പുരാൻ എന്ന സിനിമ മാറ്റി നിർത്തിയാൽ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ വരുന്ന സിനിമ mammoottyയുടെ ബസൂക്ക തന്നെയാണ്. ബസൂക്കയിലൂടെ mammootty വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലുള്ള mammootty ചിത്രങ്ങൾ, കളങ്കാവൽ പോലുള്ള mammootty ചിത്രങ്ങളും തിയേറ്ററുകളിൽ വലിയ ഓളമുണ്ടാക്കട്ടെ. എന്തായാലും മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാൾ ഇത്തരം വേഷങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായും അഭിനന്ദിക്കേണ്ടതുണ്ട്. mammoottyക്ക് നല്ലൊരു കയ്യടി. കളങ്കാവൽ എന്ന സിനിമ മികച്ച വിജയമായി മാറട്ടെ, സിനിമ മികച്ചതായി വരട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.